ഇന്നെല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് പ്രോബ്ലം.
അമ്മയുടെയും സഹായം വേണ്ട.
അതെങ്ങനെ പരിഹരിക്കാം? Welcome back to my channel.
ശബരിമലയിൽ
എല്ലാവർക്കും അറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ phone storage ആവുന്നത് നമ്മുടെ വാട്സപ്പിൽ കൂടിയാണ്. വാട്സപ്പിലാണ് ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത്. അതിൽ നമുക്കറിയാം, ക്ലിയർ ചാറ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയി കൊടുക്കുന്നു. പക്ഷേ ക്ലിയർ ചാറ്റ് അടിച്ചാൽ നമുക്ക് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് സംഗതി. അത് ആർക്കും മനസ്സിലാക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ സക്സസ് ആകാൻ പറ്റും. സ്റ്റോറേജ് ഒരുപാട് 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 സ്റ്റോറേജ് വർദ്ധിപ്പിക്കാൻ പറ്റും. വീഡിയോ ഇട്ട് പോകാം.
വർദ്ധിച്ചു വരുന്നുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റോറേജ് പല പല വിധത്തിലായിട്ട് നമ്മുടെ ഫോണിൽ സ്റ്റോറേജ് ഇങ്ങനെ കുമിഞ്ഞ് സ്റ്റോറേജ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോറേജ് ഫുള്ളായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കണ്ടുവരുന്നത്. അത് തടയാൻ ഈ സ്റ്റോറേജ് നമുക്ക് ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ വാട്സപ്പ് യൂസ് ചെയ്യുമ്പോൾ അത് എററായിട്ട് കാണിക്കും, സ്റ്റോറേജ് ഡിലീറ്റ് ചെയ്യണമെന്ന് പറയും. മറ്റെന്ത് മീഡിയ ആയാലും നമുക്കത് സ്റ്റോറേജ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറയുമ്പോൾ പലർക്കും അതെങ്ങനെ ഡിലീറ്റ് ചെയ്യണമെന്നോ എവിടെയാണ് കറക്റ്റുള്ള ഡാറ്റാസ് എവിടെ സ്റ്റോർ ആയിട്ടുള്ളതെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. മെയിനായിട്ട് നമ്മൾക്ക് സ്റ്റോറേജ് വരുന്നത് നമുക്ക് വാട്സപ്പിലൂടെയാണ്. വാട്സപ്പിലൂടെയാണ് നമുക്ക് ഇന്നത്തെ സ്റ്റോറേജിന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. വാട്സപ്പിലുള്ള ഇത് നമുക്കെങ്ങനെ ഡിലീറ്റ് ചെയ്യാം, മൊത്തമായിട്ടും എങ്ങനെ ഡിലീറ്റ് ചെയ്യാം, അതിനുള്ള ഓപ്ഷനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് നേരെ വാട്സപ്പിലോട്ട് പോകാം. വാട്സപ്പിലോട്ട് പോയിട്ട് സാധാരണ എല്ലാവർക്കും അറിയുന്ന അവസ്ഥ തന്നെയാണ്. നമുക്ക് സാധാരണയായിട്ട് നമ്മൾ ഓരോ ഗ്രൂപ്പിലുള്ള ഇതെല്ലാവർക്കും അറിയുന്നതാണെന്ന് തോന്നുന്നു. നമ്മൾ മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ക്ലിയർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ചെയ്യുക, ക്ലിയർ ചാറ്റ് അടിച്ചു കൊടുക്കുക. ഇത് സാധാരണയായിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ ഓരോ ഗ്രൂപ്പ് എടുത്തിട്ടും ഓരോ പേഴ്സണൽ ചാറ്റ് എടുത്തിട്ടും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ഓരോ ഓൺലൈൻ ജോബ്സ് ഇവിടെ കൊടുക്കുന്നു. നമ്മളിവിടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു, മോർ എടുക്കുന്നു, നമ്മളിവിടെ ക്ലിയർ ചാറ്റ് അടിക്കുന്നു, അവിടെ ക്ലിയർ ചാറ്റ് അടിക്കുന്നു, നമുക്ക് അവിടെയുള്ള ഇതൊക്കെ ഡിലീറ്റായി. അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം ഒരുപാട് സ്റ്റോറേജ്, ഒരുപാട് ക്യാച്ച് സ്പേസ് നമുക്കവിടെ കിട്ടുന്നതായിരിക്കും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ടുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മാനേജ് സ്റ്റോറേജ്. നമുക്ക് സെറ്റിങ്സിലോട്ട് പോകാം. നമ്മൾ നേരെ സെറ്റിങ്സിലോട്ട് പോകുന്നു. ആ സെറ്റിങ്സിലോട്ട് പോയിട്ട് നമ്മൾ നേരെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാറുണ്ട്. സ്റ്റോറേജ് ആൻഡ് ഡാറ്റ. നമ്മൾ നേരെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റയിലോട്ട് പോകുന്നു. ആ സ്റ്റോറേജ് ആൻഡ് ഡാറ്റയിൽ നമുക്ക് കിട്ടുന്നത് മാനേജ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കിട്ടും. മാനേജ് സ്റ്റോറേജ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരും. നമുക്ക് A to Z പണ്ട് കാലത്ത് നമ്മൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അതിനുള്ള ഒരുപാട് ഐറ്റംസ് നമ്മുടെ കെട്ടിക്കിടപ്പുണ്ടാവും. ആ സാധനമൊക്കെയാണ് നമുക്ക് ഈ സ്റ്റോറേജ് ഇങ്ങനെ കുറയ്ക്കാനുള്ള കാരണം. അപ്പം നമുക്കതിൽ നിന്നൊക്കെ പോയി നോക്കാം. ഞാനിവിടെ ഡെൻലിങ്ക് ക്രിപ്റ്റോ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കണം. അവിടെ ഒരുപാട് നമ്മൾ ക്ലിയർ ചാറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അവിടെ മീഡിയാസ് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് മീഡിയാസ് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനവിടെ സെലക്ട് ഓൾ എന്ന് സെലക്ട് ചെയ്ത് 30 MB ആണ് നമുക്കിവിടെ ലാഭിക്കാൻ പറ്റുന്നത്. 30 MB. ഇവിടെ ഞാനത് സെലക്ട് ഓൾ എന്ന് കൊടുക്കുകയാണ്. സെലക്ട് ഓൾ എന്ന് കൊടുത്തിട്ട് നമ്മളത് ഡിലീറ്റ് ചെയ്യുകയാണ്. അവിടെ ഐറ്റംസ് ഒക്കെ അങ്ങനെ ഡിലീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണിത്. നിങ്ങൾ നിങ്ങളുടെ mobile ട്രൈ ചെയ്യുക. നിങ്ങൾ ക്ലിയർ ചാറ്റ് അടിച്ചിട്ട് പോയിട്ട് അത് ഞാനെല്ലാം ക്ലിയർ ചെയ്തു എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം ഒരുപാട് ഓപ്ഷൻസ് അവിടെ ക്ലിയർ ചെയ്യാനുണ്ടാവും. ഞാനിവിടെ ഓരോ പഴയ ഓരോ ഗ്രൂപ്പിലെടുത്ത് നോക്കുകയാണ്. അവിടെ ഒരുപാട് കെട്ടിക്കിടക്കുന്നുണ്ട്, ഒരുപാട് MBs കെട്ടി. ഇവിടെ 15 MB ഉണ്ട്. അങ്ങനെ തന്നെ ഒരു 10 ഗ്രൂപ്പുകളിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് MBs നമുക്ക് കിട്ടും. അതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യുക. അതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരുപാട് സ്റ്റോറേജ്, നമുക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ സ്റ്റോറേജ് നമുക്ക് ലാഭിക്കാൻ കഴിയുന്നതാണ് ഇവിടെ. കാരണം ഞാൻ പറഞ്ഞു, വാട്സപ്പിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നിട്ട് നമുക്കിവിടെ സ്റ്റോറേജ് കുമിഞ്ഞു കൂടുന്നെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ചെയ്യുക. ഞാൻ ഇത്രേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഒരുപാട് സമയമൊന്നും വൈകിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇത്ര മാത്രമേ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ. നിങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ എത്ര വേണം, എത്ര MB storage വേണമെന്നൊക്കെ അത് ചെയ്യുക. Okay, thank you.